Hi friends, welcome to my YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പ്രത്യേക വിഷയം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നതിനാണ്. നമുക്കറിയാം, ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ വരികയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസങ്ങളാണ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ ഒരു നല്ല സ്റ്റോക്കിനെ പറ്റിയും നമ്മളിവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യുക. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. മാർക്കറ്റ് മാഗ്നറ്റിന്റെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി മാത്രം ഫ്രീ ചാനലിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. stock market സംബന്ധമായ ന്യൂസുകളും സ്റ്റഡികളുമെല്ലാം തീർച്ചയായും നിങ്ങൾക്ക് അവിടുന്ന് ലഭിക്കുന്നതാണ്. നമ്മളിന്നിവിടെ ആദ്യമായിട്ട് ചർച്ച ചെയ്യുന്നത് ബഡ്ജറ്റ് ദിവസം ഓഹരി വിപണി എങ്ങനെയാണ്, എന്താണ് അതിനുള്ള സാധ്യത, ഓഹരി വിപണിയിൽ ബഡ്ജറ്റ് ദിവസം ഇറങ്ങുന്നവർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. വിപണിയുടെ ചാഞ്ചാട്ടത്തിനൊപ്പം പിരിമുറുക്കത്തിലാവരുത് നമ്മൾ എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. അതുപോലെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മളിവിടെ പറയുന്ന എല്ലാ മേഖലകളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ റിസർച്ചിന്റെ ഭാഗമായി നമുക്ക് ലഭിക്കുന്ന സ്റ്റഡികളാണ്. നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളിൽ ഒരു ബൈയോ ഒരു സെല്ലോ നിങ്ങൾ ഇനീഷ്യേറ്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ ഫണ്ട് മാനേജറുമായിട്ടോ തീർച്ചയായും കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഇവിടെ യാതൊരുവിധ പ്രോമിസുകളോ ഗ്യാരണ്ടികളോ നമ്മൾ കൊടുക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ മാസം ഇരുപത്തിമൂന്നിനാണ് ലോക്സഭയിൽ രാവിലെ പതിനൊന്ന് മുതൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബഡ്ജറ്റ് പ്രസംഗം ആരംഭിക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു മണിയോളം നീളാനാണ് സാധ്യത. ഇതിനിടയിലെ പ്രഖ്യാപനങ്ങൾ ഓഹരി വിപണിയിൽ ചലനങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, നമ്മൾ മുമ്പുള്ള പല ബഡ്ജറ്റുകളിലും കണ്ടതുപോലെ തന്നെ. അതുകൊണ്ട് തീർച്ചയായും അന്ന് ഓഹരി വിപണിയിൽ ഇറങ്ങുന്നവർ തീർച്ചയായും ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില ഓഹരികളുടെ വില കുതിച്ചു കയറും, മറ്റു ചിലതിന്റെ വില താഴെ വീഴും. ഇത്തരത്തിൽ ഓഹരി വിപണിയിൽ ഊഞ്ഞാലാട്ടം നടക്കുമ്പോൾ നിക്ഷേപകൻ എന്ത് ചെയ്യണമെന്നുള്ളതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. സമർത്ഥമായിട്ട് കളിച്ചു കഴിഞ്ഞാൽ ലാഭം ഉറപ്പാണ്, അല്ലെങ്കിൽ പെരും നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം ബഡ്ജറ്റ് ദിവസം മാർക്കറ്റിൽ ഇറങ്ങുന്നവർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റാണ് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത്. മൂലധന നിക്ഷേപം, നിർമ്മാണ മേഖലയുടെ വളർച്ച, സാമ്പത്തിക സ്ഥിരത തുടങ്ങിയവയ്ക്ക് ബഡ്ജറ്റ് പൊതുവെ ഊന്നൽ നൽകാറുണ്ട്. അതിനൊത്ത പ്രഖ്യാപനങ്ങൾക്കനുസരിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കാൻ. കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടയിൽ നടന്ന ബഡ്ജറ്റ് അവതരണങ്ങളിൽ നിഫ്റ്റിയിൽ വളരെ വലിയ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചെറുകിട നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട കാര്യം, ദീർഘകാല കാഴ്ചപ്പാടിൽ വേണം ഓഹരിയിൽ നിക്ഷേപം നടത്താൻ. മോദി സർക്കാരിന്റെ മൂന്നാം ഊഴം എന്ന നിലയിൽ സർക്കാർ നയപരിപാടികളിൽ തീർച്ചയായും തുടർച്ച പ്രതീക്ഷിക്കാം നമുക്ക്. സർക്കാർ കൂടുതൽ മുതൽ മുടക്കുന്ന മേഖലകളിൽ ഓഹരികളിൽ വലിയ കുതിപ്പുണ്ടാകാനും സാധ്യതയുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യരംഗം, പുനരുപയോഗ ഊർജം തുടങ്ങിയവയൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. തീർച്ചയായും ബഡ്ജറ്റ് ദിവസം മാർക്കറ്റിൽ ഇറങ്ങുന്നവർ, അതുപോലെ പ്രത്യേകിച്ച് ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നവർ മതിയായ അകലത്തിൽ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് വേണം intraday trading നടത്താൻ. മാനസിക പിരിമുറുക്കത്തിന്റെ ബേസിൽ തീരുമാനങ്ങൾ എടുക്കരുത്. അത് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിപണിയുടെ ചാഞ്ചാട്ടം കുറഞ്ഞു വരുന്നത് വരെ ട്രേഡിങ്ങിന് വേണ്ടി തീർച്ചയായും കാത്തു നിൽക്കണം. അതായത് നല്ല അവസരങ്ങൾ മുതലാക്കാനായിട്ട് കാത്തു നിൽക്കണം. അതിന് ക്ഷമയാണ് വേണ്ടത്. ബജറ്റ് അവതരണത്തിന് മുന്നേ ഒരു ലോട്ടറി പോലെ ട്രേഡിങ്ങിലേക്ക് കടക്കരുത്. ഒരുപാട് ആളുകളുണ്ട്, രാവിലെ ഒമ്പതേകാലിന് മാർക്കറ്റ് തുടങ്ങിയാൽ എന്തെങ്കിലും ഒന്ന് ട്രേഡ് ചെയ്യാണ്ട് യാതൊരുവിധ രക്ഷയുമില്ല, കൈ ഇങ്ങനെ തരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ആളുകളോടാണ് പ്രത്യേകം പറയണത്. കാരണം വളരെ റിസ്ക് ഉള്ള ഒരു ഡേ ആണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടത് ഓഹരി മേലേക്ക് കുതിക്കുന്നത് തന്നെയാണ്. നിഫ്റ്റി പത്ത് ശതമാനത്തിലേറെ ഉയർന്നിട്ടുണ്ട്. ഇതിന്റെ ഫലമായി ലാഭമെടുക്കാനുള്ള സാധ്യതയും വിപണിയിൽ ദൃശ്യമാണ്. നിങ്ങൾക്ക് തീർച്ചയായും നിഫ്റ്റിയുടെ ചാർട്ടൊക്കെ കാണുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ബഡ്ജറ്റ് കഴിഞ്ഞാലും ഒരാഴ്ച കൊണ്ടൊക്കെയാണ് സാധാരണ വിപണിയിലെ ചാഞ്ചാട്ടങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങുക. അപ്പൊ അതിനൊത്ത തീരുമാനങ്ങൾ വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ബജറ്റ് ദിവസം മാർക്കറ്റിൽ ഇറങ്ങുന്നവർ തീർച്ചയായും ശ്രദ്ധിക്കുക. അതുപോലെ നാം ഇന്ന് പരിചയപ്പെടുന്ന ഓഹരിയുടെ പേര് റെയിൽടെൽ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ. ഇപ്പൊ നിങ്ങൾക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓഹരി വിപണിയിൽ വലിയ കുതിപ്പാണ് പൊതുമേഖലാ ഓഹരികൾ നടത്തുന്നത്. അതിൽ തന്നെ റെയിൽവേ പൊതുമേഖലാ ഓഹരികളുടെ കുതിപ്പിന് ഇത്തിരി വേഗത കൂടുതലാണ്. മാർക്കറ്റ് സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്നവർക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണത്. ജൂലൈ ഇരുപത്തിമൂന്നിന് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്ന യൂണിയൻ ബഡ്ജറ്റിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. നമ്മൾ അതിനെപ്പറ്റിയാണ് ഇത്ര നേരം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതോടൊപ്പം അടിസ്ഥാന മേഖലകളിലും കോടികളുടെ നിക്ഷേപത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പൊതുമേഖലാ ഓഹരികളുടെ ഈ കുതിപ്പിന് പിന്നിലുള്ള കാരണമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വെള്ളിയാഴ്ച റെയിൽവേ പൊതുമേഖലാ സ്ഥാപനമായ റെയിൽടെൽ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിന്റെ ഓഹരികൾ പതിനഞ്ച് ശതമാനത്തിന് മുകളിലാണ് ഉയർന്നത്. അതോടൊപ്പം ഓഹരി വില അമ്പത്തിരണ്ട് ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന വിലയിലെത്തി. ഓഹരി വരും ദിവസങ്ങളിലും വലിയ കുതിപ്പ് ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ സ്റ്റഡികളിൽ തീർച്ചയായും ഈ സ്റ്റോക്കിനെ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇതിലൊരു ബൈയോ സെല്ലോ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ ഫണ്ട് മാനേജറുമായിട്ടോ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമ്മളിവിടെ യാതൊരുവിധ പ്രോമിസോ ഗ്യാരണ്ടിയോ കൊടുക്കുന്നില്ല. ഇവിടെ ഇതൊരു ബൈ റെക്കമെൻഡേഷനും അല്ല. എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് റെയിൽടെൽ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. എൻ എസ് സിയിലെ പതിനാല് പോയിന്റ് ഇരുപത്തൊമ്പത് ശതമാനം ഇൻട്രാഡേ നേട്ടത്തോടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ് ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടെ ഒമ്പത് പോയിന്റ് ഒന്ന് എട്ട് ശതമാനത്തിന് വളർച്ചയാണ് ഓഹരിയിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു മാസത്തിനിടെ മുപ്പത്തൊമ്പത് പോയിന്റ് എട്ട് ഏഴ് ശതമാനം നേട്ടമുണ്ടാക്കാനും ഈ റെയിൽവേ ഓഹരിക്ക് സാധിച്ചു.
അറുപത്തെട്ട് പോയിന്റ് മൂന്ന് ഒമ്പത് ശതമാനം മുന്നേറ്റമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ ഓഹരി നേടിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പോയിന്റ് എട്ട് ഒമ്പത് ശതമാനം ലാഭമാണ് ഓഹരി നിക്ഷേപകർക്ക് നൽകിയത്. നൂറ്റി മുപ്പത്തിയെട്ട് രൂപയാണ് അമ്പത്തിരണ്ട് ആഴ്ചയിലെ ഏറ്റവും കുറഞ്ഞ ഓഹരി വില. അറുന്നൂറ്റി പതിനെട്ട് രൂപയാണ് അമ്പത്തിരണ്ട് ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന ഓഹരി വില. ഈ ഓഹരി കൂടുതൽ മുകളിലേക്ക് കുതിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാവരും അവരവരുടെ സ്റ്റഡികളിൽ ഉൾപ്പെടുത്തുക. ഷോർട്ട് ടൈം ആയിട്ട് നമുക്കൊരു അറുന്നൂറ്റി മുപ്പത്തഞ്ച് നാൽപ്പത് എന്ന ടാർഗറ്റിലേക്കൊക്കെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. റെയിൽവേ കൗണ്ടറുകൾക്ക് ബഡ്ജറ്റിൽ വലിയ ശുഭവാർത്തകൾ വരാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഷോർട്ട് ടൈമിലേക്ക് അറുന്നൂറ്റി മുപ്പത്തഞ്ച് അറുന്നൂറ്റി നാൽപ്പത് എന്ന ടാർഗറ്റിലേക്കൊക്കെ ഈ ഓഹരി വളരാൻ സാധ്യത കാണുന്നു. ടെക്നിക്കലായിട്ട് നോക്കുവാണെങ്കിൽ അമ്പത് ദിവസം, നൂറ് ദിവസം, നൂറ്റമ്പത് ദിവസം, ഇരുന്നൂറ് ദിവസം, ഇത്രയും ദിവസത്തെ സിമ്പിൾ മൂവിങ് ആവറേജുകൾ നോക്കിയാൽ അതിന് മുകളിലാണ് സ്റ്റോക്ക് വ്യാപാരം നടത്തുന്നത്. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഓഹരിയുടെ പതിനാല് ദിവസത്തെ ആർ എസ് ഐ എഴുപത്തേഴ് പോയിന്റ് എട്ട് മൂന്നാണ്. കമ്പനിയുടെ ഫേസ് വാല്യൂ പത്ത് രൂപയാണ്. ഈ റെയിൽവേ പൊതുമേഖലാ സ്ഥാപനം ഒരു രൂപ ഇടക്കാല ലാഭവിഹിതം ഓൾറെഡി നൽകി കഴിഞ്ഞു. സ്ഥിരമായി ലാഭവിഹിതം നൽകുന്ന ഒരു കമ്പനിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കമ്പനി മൂന്ന് ലാഭവിഹിതം വിതരണം ചെയ്തിട്ടുണ്ട്. നവംബറിൽ ഒരു ഇക്വിറ്റിക്ക് ഒരു രൂപ, ഓഗസ്റ്റിൽ ഒരു രൂപ, ഫെബ്രുവരിയിൽ ഒന്നേ പോയിന്റ് അഞ്ച് രൂപ. രാജ്യത്തെ വലിയ ന്യൂട്രൽ ടെലികോം ഇൻഫ്രാസ്ട്രക്ചർ സേവനദാതാക്കളിൽ ഉൾപ്പെടുന്ന കമ്പനിയാണ് RailTel Corporation of India. Railway ട്രാക്കുകളിൽ pan India അടിസ്ഥാനത്തിൽ ഓപ്റ്റിക്കൽ ഫൈബർ നെറ്റ്വർക്കുകൾ സ്ഥാപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിലെ കണക്കനുസരിച്ച് റെയിൽവേ സ്റ്റോക്കിന്റെ വിപണി മൂലധനം പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തേഴ് കോടി രൂപയാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ശ്രദ്ധിക്കുക, അവരവരുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുക, തീർച്ചയായും സ്റ്റഡി ചെയ്യുക. ഞാൻ ഒന്നുകൂടെ ഓർപ്പിക്കുകയാണ്, ഇതൊരു ബൈ റെക്കമെൻഡേഷൻ അല്ല. ഇതൊരു ബൈയോ സെല്ലോ ഇനിഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ തീർച്ചയായും വിദഗ്ധ അഭിപ്രായങ്ങൾ തേടേണ്ടതാണ്. അതുപോലെ MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. റിസർച്ചിന്റെ ഭാഗമായി നമുക്ക് ലഭിക്കുന്ന സ്റ്റഡികളാണ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും ഞാൻ പിൻ ചെയ്ത് കൊടുക്കാം. stock market സംബന്ധമായ സ്റ്റഡികളും ന്യൂസുകളും എല്ലാം നിങ്ങൾക്ക് അവിടുന്ന് ലഭിക്കുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.